എന്നാ നബീസ സാധനം ഈ പോക്കര പീടിന്ന് ഈ കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരണോ? എന്തിനാ മലപ്പുറത്തൊക്കെ കോട്ടയൊക്കെ പോകുമ്പോ അവിടുന്ന് വാങ്ങിയാ പോരെ? ഓന്റെ അടുത്തിനാണ് ഈ പൊന്നിന്റെ ബലിയാണ്. എത്ര പറഞ്ഞാലും ഇജ്ജ് കേക്കൂല. ഇജ്ജ് അപ്പോഴും കുറച്ച് കുറച്ച് ഇങ്ങനെ എഴുതി തരും.
പോക്കരെ പീടിയിൽ ഇപ്പൊ അതിനത്ര വില ഉണ്ടോ? ഈ സർവ്വ മനുഷ്യന്മാരും ഓന്റെ അടുത്തുനിന്നാ വേങ്ങല്. എപ്പോഴും ഈ മലപ്പുറത്തേക്കും കോട്ടയത്തേക്കും പോകാൻ കജ്ജുവോ?
എനിക്ക് എന്ത് പറഞ്ഞാലും പോക്കര കച്ചവടത്തിന് ഒമ്പ് ഇങ്ങനെ പറയും. ഓനേ ആ മണ്ണാർക്കാട്ടിൽ നിന്ന് ഇവിടെ വന്ന് പാർക്കൽ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് കൊല്ലായി. ഓനേ ഇവിടെ ഈ തേങ്ങ ഒലിച്ചാ നടക്കിയിരുന്നു. ഇപ്പൊ ഓൻ ഒരു കട തുടങ്ങി. രണ്ട് പെൺകുട്ടികളെ ഓൻ കെട്ടിച്ചയച്ചു. ഓൻ പത്തിരുപത് സെന്റ് സ്ഥലം വാങ്ങിയാലും ഇരിക്കക്കൂലിയും വെച്ചു. വാടകയ്ക്ക് പാർക്കുന്നു. അതൊക്കെ ഓൻ ആ പെട്ടിപ്പിടിന്ന് ഉണ്ടാക്കിയതാണ്, ആൾക്കാരെ പറ്റിച്ച് കാണ്ട്. അല്ലാതെ അന്നി ഇന്നി നന്നാക്കാൻ വേണ്ടി കുത്തർക്കല്ല ഓന്. അതാ ഞാൻ പറഞ്ഞിട്ട് പുറത്തെവിടെയെങ്കിലും പോയി സാധനം മേടിച്ചാൽ ഇത്രയൊന്നും ബലാവൂലാന്ന്.
ഓനേ രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചതും പേരുണ്ടാക്കിയതൊന്നും ആരെയും വഞ്ചിച്ചിട്ടും കറ്റിച്ചിട്ടൊന്നല്ല. ഓനെ കച്ചവടം കൊണ്ട് നസീബ് ഉണ്ടായിട്ടാണ്. നിങ്ങക്ക് എന്താ ഓനോട് ഇത്ര വലിയ ഈറ?
ഇച്ചത്തിനെ ഓനോട് ഈറ. ഈ രണ്ടു മൂന്ന് സാധനം മേടിച്ചിട്ട് തന്നെ മുന്നൂറ്റാറ് ഉറുപ്പ്യായി. ആ സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലും പോയി സാധനം മേടിച്ചാണെങ്കിൽ ആയിരം ഉറുപ്പ്യക്ക് ഇരുപത് ഐറ്റം സാധനമൊക്കെ മേടിച്ചാ. ഇച്ചല്ല ഓനോട് ഈറുണ്ടായിട്ടൊന്നല്ല, വെറുതെ നമ്മളെ മുതലാസാക്കണ്ടല്ലോ വെച്ചിട്ടാണ്. പറഞ്ഞാ നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല. അതൊക്കെ ഇനി പഠിഞ്ഞോളും.
കുഞ്ഞാ പച്ചക്കറി വണ്ടി വന്നില്ലടാ. ബാക്കോലും കഴിഞ്ഞ പച്ചക്കറിയൊക്കെ കഴിഞ്ഞേക്കണല്ലോ. അവൻ വിളിച്ചിട്ട് എത്തിയ പറഞ്ഞത്.
ഞാൻ ഇപ്പൊ വിളിച്ചിരുന്നു, ഇങ്ങനെ ഓലെ മാറ്റില്ല നല്ലത്, എന്നും നേരം പോയി കാണാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞത് പോലെ.
ഏ ഓൻ്റെ ആ എപ്പോഴും പേരെ കൊണ്ട് കാര്യമില്ല. ആ നേരത്തെ സാധനം കൊടുക്കണമെങ്കിലേ പച്ചക്കറിയും ഇപ്പൊ ഉണക്കലീനും കഴിഞ്ഞേക്കണു. മറ്റേ ചെക്കനും വന്നിട്ടില്ല. ഇജ്ജ് ആ ചെക്കൻ സാധനം എടുത്തൊക്കെ അവനെ എടുത്ത ചെക്കൻ ആ കുട്ടി വരും നന്നിരുന്നു.
അതൊക്കെ എഴുതി ഇതൊക്കെ എടുത്ത് വെച്ചിക്കണേ. ഏഹ് പിന്നെ അതിലൊരു സാധനം കമ്മിയുണ്ട്, ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടില്ല. ബിസ്ക്കറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കണ് ഇവിടെ.
ബിസ്ക്കറ്റ് ചേത്ത ഞാൻ അറിഞ്ഞേക്കണു. കുറെ സാധനമൊക്കെ ഞാൻ എഴുതി വെച്ചിരുന്നു. കുറച്ച് എന്നോട് എഴുതി വെക്കാൻ പറയുന്നു. അത് എഴുതി വെച്ചേക്കണില്ലേ?
ആ എന്നാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത്.
ആ മലപ്പുറം പോണേ ഏതായാലും. അപ്പം എന്തായാലും അവിടെ പോകുമ്പോൾ നമുക്ക് മട്ടത്തിനേ കിട്ടുള്ളൂ. ഒരു ഓല് കൊടുത്താലും എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് കമ്മി ഉണ്ടാവും, അതിലൊന്ന് ഏറെ ഉണ്ടാവും. പറഞ്ഞല്ല കൊണ്ടുവരാ.
മൂത്താപ്പാ പമ്പേഴ്സ് ഒന്നുമില്ല.
ആ ഏ
അപ്പൊ ആ എക്സും എമ്മും കൊടുക്കണ്ടേ.
ആ ആ എവിടെയെന്ന് ചേ അവിടുത്തെ വെച്ചേക്കണോ? അതിൽ ആ ബിസ്ക്കറ്റ് ഇല്ലട്ടാ. എന്നാ പതിയിലേ ബിസ്ക്കറ്റ് ഞങ്ങക്ക് വൈകുന്നേരം വരും കേട്ടാ. ഇജ്ജ് വന്ന് കൊണ്ടുപോയിക്കോളാ. ആ എന്നാ മറക്കണ്ട ട്ടാ.
അല്ല, ഇജ്ജിപ്പോ ഒരുപാട് പറമ്പച്ചോടം ചെയ്തല്ലോ. അനക്ക് എൻ്റെ പേരും പറമ്പിനും ഒരാളുണ്ടാക്കാൻ പറ്റുമോ? മാന്യമായ കമ്മീഷൻ തരും.
എന്താ വെക്കണു കേസിയെ? വല്ല ചേത്താമാരാ വല്ല ശല്യം ഉണ്ടോ അവിടെ?
ഇന്നിലും വലിയൊരു ചേച്ചാന്ന് അവിടെ ഉണ്ടാവില്ല.
നബീസ് താത്ത.
ആ ആ അന്നെ കണ്ടിട്ട് അറിഞ്ഞില്ല ബിന്ദു. നല്ല ചൊറുക്കുള്ള മാക്സിയൊക്കെ ഇട്ടിക്കണേലാ. പിന്നെ ഓണക്കോടിയൊക്കെ എടുത്താ?
ആ രസമുണ്ട് താത്ത. എന്റെ ആങ്ങളേന്റെ കുട്ടീന്റെ കല്യാണം ഉണ്ടേ, അപ്പൊ ഓൽക്ക് ഡ്രസ്സ് എടുത്തപ്പോ അതിന്റെ കൂട്ടത്തിൽ ഒരു ഡ്രസ്സ് എടുത്ത് തന്നതാക്കും.
ഇന്റെ ബീരാങ്കാക്ക കൊണ്ടുവരും എവിടുന്നേലും പോയിക്കാണ്ട്. അതൊരു ചൊറുക്കും ചേലൊന്നും ഉണ്ടാവൂല.
അതിനിപ്പോ ആ ഫാഷനിലൊക്കെ എടുക്കാൻ അറിയാന്ന് നിങ്ങൾ മരുമക്കളോട് എടുത്തുതരാൻ പറയുണ്ടോ നല്ല മാക്സിയൊക്കെ.
ഇന്റെ മരക്കൾ എടുക്കണൊന്നും ഞാൻ അറിയില്ല. ഓല് പെരീക്ക് പോകുമ്പോ എടുക്കും. എന്നിട്ട് അവിടുന്ന് വരുമ്പോ പറയും ഓല് ആങ്ങളാരെടുത്തന്നതാ, ഉമ്മ എടുത്തന്നതാ, അപ്പ എടുത്തന്നാന്നൊക്കെ പറയും.
പൊന്നാരന്റെ താത്ത, എന്റെ മാക്സിന്റെ പേരും പറഞ്ഞ് നിങ്ങളെ പെരയിലൊരു കച്ചറയും പിച്ചറയൊന്നും ഉണ്ടാക്കാൻ നിക്കല്ലേ കേട്ടോ. അല്ല താത്ത, നിങ്ങൾ ആ പോക്കരാക്കാന്റെ പീടിയ പൈസ കൊടുക്കാണ്ടോ?
ബീരാങ്കാക്ക അവിടുന്ന് സാധനം കൊണ്ടുവരലുണ്ട്. ഇനി കൊടുക്കാണ്ടോന്ന് വെച്ചാ അറിയില്ലടി. ഇജ്ജ് എന്തേ അങ്ങനെ ചോദിച്ചു?
ഞാൻ അവിടേക്ക് സാധനം വാങ്ങാൻ ചെന്നപ്പോ അയാൾ പറയേ, ബീരാങ്കാക്ക കുറച്ച് പൈസ കൊടുക്കാണ്ട് അയാളെ പെണ്ണുങ്ങളെ കാണുമ്പോ ഒന്ന് പറയുണ്ടു, മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരാ തരാന്ന് പറയാന്നല്ലാതെ കിട്ടണില്ല, അയാൾക്ക് സാധനം വാങ്ങാൻ പോവാനുള്ളതാണെന്ന്.
ഈ കൊടുക്കാനുള്ള കാര്യമൊന്നും ഞാൻ അറിയില്ല. ബീരാങ്കാക്ക വരട്ടെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
കുട്ടിയെ, ആ കേസിന്റെ വീട് എവിടെ?
കേസിയാൾ ഇവിടെ കുറേ ഉണ്ട്. അയാളെ പേരെന്താണ്?
മേതുട്ടിയാണ് അയാളെ പേര്. കുഞ്ഞാനെന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു വെള്ളം വെള്ളം കിട്ടുകയാണ് ഇങ്ങനെ നടക്കുന്ന കാക്കയാണ്.
അയാളെ പേരേ നിങ്ങളിപ്പോ പോന്നില്ല, ആ ഒടുവിലാണ്. അയാളെ കാണാനാണെങ്കിൽ അയാളെ പെരീക്കൊണ്ട് ആവശ്യമില്ല. അയാളെ പീടിയ വലയം ഇരിക്കുന്നുണ്ട്.
എന്നാ കുട്ടിയെ, ഞാൻ അയാളെ പോയി അവിടെ പോയി കണ്ടോളാം കേട്ടോ. ഓക്കെ.
നിങ്ങൾ കാര്യമായിട്ട് വരാം, നിങ്ങളെ പെര കൊടുക്കണ്ടെന്ന് ഇനി ആളെ കൊടുന്ന അങ്കെ അങ്കെ വർത്താനം പറയാൻ പറ്റില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, കൊടുന്നോ കൊടുന്നോ കൊടുന്നോ.
ആ മേതുട്ടിയാക്കാ, നിങ്ങളെ ഞാൻ തെരഞ്ഞെടുക്കുന്നുണ്ട്.
എന്തോട്ട് എന്നെ കാണേണ്ട ആവശ്യം?
അല്ല, നിങ്ങളാ മോൻ്റെ ഹോട്ടലിലെ സാധനങ്ങളൊക്കെ കൊടുത്തോ?
അതൊക്കെ കൊടുത്തിട്ട് കുറേ ആയി. ഓൻ ഗൾഫ് പോയിട്ട് തന്നെ ആറു മാസമായിക്കണു. മഞ്ചേരിക്കാർക്കേറ്റാണ് അത് കൊടുത്തിട്ടുണ്ട്.
ആ അത് കൊടുത്തൂലേ. ഞാൻ ആ ഷവ്വാൻ്റെ മെഷീന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പുതിയതിനൊക്കെ നല്ല കായാവൂലേ. അപ്പം ഞാനൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട്, അതിനും വേണ്ടിയിട്ടായിരുന്നു.
പൊന്നാര് കുട്ടി ഇജ്ജ് എവിടെ തുടങ്ങണ്ടേ?
ഞാനേ പുത്തൻതാണിക്കാ കട തുടങ്ങണത്. റൂമും കാര്യങ്ങളൊക്കെ ശരിയായിക്കണു. ഞാൻ മെഷീൻ്റെ ഒരു കമ്മിങ്ങും ഉണ്ട്.
എന്നാലും ഇജ്ജ് ആ മഞ്ചേരി ഭാഗത്ത് പോയിക്കോ, അവിടെ പൊളിയുണ്ട്, അവിടുന്ന് കിട്ടും.
എന്നാ ആയിക്കോട്ടെ ആക്കാ.
കേസിയെ ചെക്കൻ കടക്കെ ഒഴിവാക്കി ഗൾഫിക്ക് പോയോ?
അപ്പം ഇജ്ജ് ഈ നാട്ടിലായിട്ട് അതൊന്നും അറിഞ്ഞിട്ടില്ലേ? ഓ എട്ട് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് ഹോട്ടലിന് പറഞ്ഞ് കാണാൻ ചിലവാക്കിയത്. ആ സാധനങ്ങളൊക്കെ ചങ്ങായി ആക്രി വിലക്കാണ് കൊടുത്ത് ഒഴിവാക്കിയത്. ഓൻ ഇവിടെ നാട്ടിൽ കൂടാച്ചിട്ടാണ് ഇപ്പോൾ അത് തുടങ്ങിയത്. അത് ഇങ്ങനെയായി ഇപ്പോൾ ഗൾഫിൽ തന്നെ പോവുകയും ചെയ്തു.
പ്രവാസികളെ കാര്യം ഒരു സംഭവമാണ്. ഇപ്പോൾ നാട്ടിൽ നിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോരും, എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങും, അത് പൊട്ടി പാളീസായിട്ട് ഒരു പിന്നിൽ ഗൾഫിൽ തന്നെ പോകലാണ്.
അതന്നെയാണ് ഇവിടെ നടക്കേണ്ടത്. ഓൽക്ക് നാട്ടിലെ അവസ്ഥ അറിയില്ലല്ലോ.
കുഞ്ഞുവാ, ഏതാ കോ കോയാന്നിരിക്കണ?
ആ
എത്ത കോ കോയ? എനിക്ക് മലയാളം എഴുതാൻ ശരിക്കും അറിയില്ലേ? ആൾക്കാർ പേര് ശരിക്കും എഴുതണ്ടേ? കണക്ക് കിട്ടണമെങ്കിൽ ഒരു പതിനാറും ഒരു എഴുപതും ഉണ്ട്. പിന്നെ ഏതാ പി മാതേ മത മമ്മതോ?
മമ്മതാണത്.
എങ്ങനെ എങ്ങനെ എത്ര മലയാളം എഴുതിയിട്ടുണ്ട്? അതിന് വല്ലാത്തൊരു എഴുത്താണിത്.
ഇതിലുള്ള പേരൊക്കെ എനിക്കറിയാം ആൾക്കാരെ. ഞാൻ മറ്റേ ബുക്കൊക്കെ കണ്ട് എഴുതുമ്പോ ഒക്കെ ക്ലിയർ ആക്കാണ്.
ആ ആയിക്കോട്ടെ, ഇജ്ജ് എഴുതി തന്നാൽ മതി. കായ് ഒരു റുപ്യ അമ്പത് പൈസ കഴിയുമ്പോൾ കിട്ടല് അതിനേ അതാണ് പോയാലേ.
ഇത് പോകൂല, ഇതിൻ്റെ അടുത്തുണ്ടാവും.
ആ എന്നാ കുഴപ്പമില്ല. അവിടെ ഈ ബന്നത് പോയ ബന്ന അത് എടുത്തൊക്കെ.
പോക്കരെ, ഇജ്ജ് എത്തന്റെ അയൽവാസിനോട് പറഞ്ഞയച്ചേക്കേണ്ടത്?
ആ
ഓളാണ് എന്റെ മരക്കളൊക്കെ നിൽക്കേണ്ട അടിയെന്നാണ് ആ വർത്താനം പറഞ്ഞിട്ടുണ്ടത്. എനിക്ക് ഞാൻ ഒട്ടേറെ തരാണ്ട് അവിടെ പൈസ.
ഞാൻ അങ്ങനെ അങ്ങനത്തെ മാണ്ടാത്തൊന്നും പറഞ്ഞ അയച്ചിട്ടില്ലല്ലോ.
ഇജ്ജ് മാണ്ടാത്തരൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ തരാനുള്ള കണക്ക് ഇജ്ജ് ഇപ്പൊ ഓരോട് പറഞ്ഞയക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഒരു ദിവസം നാലായിരം ഇവിടെ വരുന്നുണ്ട്. എനിക്ക് എന്നോട് പറഞ്ഞൂടെ? എനിക്ക് ഞാൻ തരാതിരുന്നിട്ടൊന്നുമില്ലല്ലോ. സാധനം ഞാൻ എൻ്റെ അടുത്ത് കുറെ കൊണ്ടുപോയി ചെയ്തേക്കണു. അതിനൊക്കെ കായ എനിക്ക് തന്നേക്കണു. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ കടാക്കിക്കണു. എൻ്റെ അടുത്താണ് എല്ലാരെക്കാട്ടിലും വിലയും കൂടുതലാണ്. വെറുതെ അല്ല ഞാൻ ഇവിടെ വരേണ്ടത്, നാട്ടിലെ കച്ചവടമല്ലേ വെച്ചിട്ടാണ്.
നിങ്ങൾ ഈ പറയേണ്ടത് അവിടെ ഈ സാമാനം വാങ്ങുന്ന ആൾക്കാരൊക്കെ ഓലൊക്കെ കരുതുക. നിങ്ങളെ പേര് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സ്ഥാപനമല്ലേ, ഒരു ഏർപ്പാടാകുമ്പോൾ നിങ്ങൾ അതിനൊക്കെ പറയാൻ പാടുണ്ടോ? എത്ര വീരാക്കാൻ ഓളോട് ഞാൻ പറഞ്ഞെന്താ അറിയാം, ഓള് സാമാനത്തിന് വന്നിരുന്നു. അപ്പം ഞാൻ പെണ്ണജ്ജ ആണ്ടല്ലേ പോകേണ്ടത്, എൻ്റെ അയൽവാസിയാണല്ലോ ബീരാങ്ക. അപ്പോൾ മൂപ്പര് ഉണ്ടെങ്കിൽ മലപ്പുറം പോകാനാണ് കായ് ഉണ്ട് ചെയ്ത് ലേശം കായ് എത്തിച്ചാൽ പോരാ കുട്ടി എത്തുന്ന അത്രേ പറഞ്ഞിട്ടുള്ളൂ. ആദ്യം അവർ കർശന രൂപത്തിൽ പറഞ്ഞിട്ടില്ല. ഏഹ് അതിനിപ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്കാണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ എന്ത് പണി കൊണ്ടുപോയിക്കൂടെ? പിന്നെ ബലൻ്റെ കാര്യം ചെളിമലൊക്കെ ആണ്ടും കൂടെ ഒരു റുപ്യേനുണ്ട് പിന്നെ മാറ്റം ഉണ്ടാവും. ഏഹ് അത് ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഇജ്ജേ ഇന്ന സോപ്പിടാൻ നിൽക്കൊന്നും വേണ്ട. ഇജ്ജ് എന്നാടി കച്ചവടക്കാരത്തിയായത്? ഇജ്ജ് ഇവിടെ തേങ്ങ ഒളിച്ചിറക്കല്ലേ നില്ലേ? ഇജ്ജ് വലിയ ആളായിക്കണു ഇപ്പോ. എനിക്കറിയാം ഇവിടെ എങ്ങനെ കച്ചവടം ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ എനിക്ക് കാട്ടിത്തരാം കച്ചവടം ചെയ്ത് കാണ്ടെന്ന്. എന്റെ കച്ചവടം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കാട്ടിത്തരണ്ട്. ശരി, ഇന്നെ പഠിപ്പിച്ചാൽ മാത്രം ആയടി.
എന്തേ മുത്തപ്പ ബീരാക്കാൻ ഒരു പ്രശ്നം?
അത് ഞാൻ സാമാനേ കൊണ്ട കായ് കമ്മിയെന്നു. അപ്പോൾ കുറച്ച് തോന കായ് ഒരാൾ അയാളാണ്. അപ്പം ആ പെണ്ണ് പോയപ്പോൾ ഞാൻ പറയേ ബീരാക്കാട് പറയാം കുട്ടീനെ അടുത്ത് കായ് കൊടുത്താക്കാൻ പറയേണ്ടിയിരുന്നു. അത് പറഞ്ഞതാണ്. അതിനിപ്പോൾ അയാൾ വന്നിക്കാണ് ചൂടാകുക. അയാൾക്ക് മുമ്പേ ഉണ്ട് ആ സ്വഭാവം. നമ്മളങ്ങനെ ക്ഷമിക്കലാണ്. ഏഹ് ഇവിടെ ഓരോരുത്തരും വന്നിക്കാണ്ട് അത്ര ഉണ്ടാക്കി ഇത്ര ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോറ് കൊടുക്കലില്ല. കാരണം ആൾക്കാർ കടിയിലുണ്ടാകണ്ടല്ലേ.
അത് ചോട് കൊടുക്കാത്ത തന്നെ നല്ലത്.
ആ പിന്നെ അയാൾക്ക് എന്താ പറയുക, അയാളിപ്പോൾ കായ് ചോദിച്ചാൽ ഇറക്കുന്നുണ്ടല്ലോ അയാൾ പറഞ്ഞത്. ഞാൻ ഇപ്പം സമാനം പറഞ്ഞിട്ടില്ല. അങ്ങേപ്പുറത്ത് കച്ചവടം കാണി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞാൽ പോയിക്കുന്നു, ഭീഷണിപ്പെടുത്തിയ പോയിക്കുന്നുണ്ട്.
ആ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നാൾ അയാൾക്ക് വേറെ കഥയില്ലേ.
വിരാക്ക അവിടെ കയറി. എന്താ നിങ്ങളാ പീടിന്ന് ഒച്ചപ്പാടുണ്ടാക്കിന്ന്? ഞാനേ കുട്ടീനെ സ്കൂൾക്കാക്കാൻ പോയിരുന്നു. ഓക്കാണെങ്കിൽ നേരം വൈകും ചെയ്തിരുന്നു. എന്താ അവിടെ സംഗതി?
അത് പോക്കരിക്കേ ഞാൻ സാധനം മേടിച്ചിട്ട് കുറച്ച് കായ് കൊടുക്കാണ്ട് ഓ എന്നിട്ട് അത് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞെടുക്കുക. അപ്പൊ ഓനോട് ഞാൻ അതിനെപ്പറ്റി രണ്ട് വർത്താനം പറഞ്ഞതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല.
അയാൾ അങ്ങനെ തന്നെയാണ്, ആളെ വഷളായിക്കൊണ്ട് നിൽക്കും. എനിക്കത് കുറേ അനുഭവമുണ്ട്, നിങ്ങൾക്ക് ആദ്യമായിട്ടേക്കാരോ.
അയാളെ അവിടെ നല്ല വിലക്കാണ് അയാൾ സാധനം വിൽക്കണത്. എനിക്കേ അതിൻ്റെ അങ്ങേ പുറത്ത് ഒരു പീടിടാൻ പൂതില്ലാഞ്ഞിട്ടല്ല, അവിടെ ആര് പീടിട്ടാലും നല്ലൊരു കച്ചവടം നടക്കും അവിടെ. അയാളെ സ്വഭാവം വളരെ മോശമാണ്. പിന്നെ നമ്മൾ വേറെ പീടില്ലാത്തതുകൊണ്ട് കുടുങ്ങിയിട്ട് വാങ്ങുകയാണ്. അയാൾ ഇവിടെ തേങ്ങ ഒളിച്ചാൽ നടക്കില്ലെന്നാ നിങ്ങൾക്കറിയില്ലേ? മണ്ണാർക്കാട് നിന്ന് എവിടുന്ന വന്നാണ് അയാൾ. രണ്ട് കുട്ടികളെ കെട്ടിച്ചു, പേരുണ്ടാക്കി, നമ്മളെ പൈസ പിഞ്ഞുകാണ്ടല്ലേ അയാൾ ഉണ്ടാക്കിയത്.
ഇച്ച അവിടെ ഒരു പീടിടാൻ പൂതില്ലായിട്ടൊന്നുമല്ല, ഞാൻ കുറേ കാലമായിക്കണ എനിക്ക് എഴുതിയിട്ടും പിന്നെ അവിടെ ഒന്നും പീഡിയ റൂമുകളും ഇല്ലല്ലോ എരുത്തൊന്നും. പിന്നെ അതുമല്ല, എനിക്ക് ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് കഴിച്ചൂല. കാരണം അത് നോക്കി നടത്താൻ ഒരാൾക്കാരില്ലല്ലോ. എൻ്റെ മക്കൾ രണ്ടാളുള്ളൂ ദുബായിലല്ലേ. ഇവിടെ ആരെങ്കിലും ഒരാൾ നോക്കിയെടുക്കാണ്ടെങ്കിലേ സംഗതി നടക്കുള്ളൂ.
ഇങ്ങക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിലേ എപ്പോൾ പറയണങ്ങള്? നിങ്ങൾ കട ഇടുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ നാട്ടിലുള്ള ആൾക്കാർ കംപ്ലീറ്റ് നിങ്ങളെ വാങ്ങുള്ളൂ. കുറച്ച് പൈസ എന്തെങ്കിലും കുറച്ച് ലാഭം കുറച്ച് ചെയ്താൽ മതി. പിന്നെ വേറെ കാര്യമുള്ളത് എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ പീടില്ലാറിഞ്ഞില്ല, അവിടെ നമ്മളെ റേഷൻ പീടിലെ യൂസുഫിൻ്റെ സ്ഥലമാണ് അതിൻ്റെ മുന്നിൽ കിടക്കണേ.
ആ
അതിൽ നമുക്കൊരു പീടിയാണ് കെട്ടണം.
സെട്ടിട്ട്
ആ ലീസിന് എടുത്തുകാണ്ട് ഒരു ഇപ്പം തൽക്കാലമാണ് കെട്ടണം. പിന്നെ ആ സ്ഥലം നമുക്ക് വാങ്ങിക്കൂടെ?
ഇതിപ്പോ യൂസുഫ് പറഞ്ഞതേ നമ്മളെ റേഷൻ പീടിയിൽ നിൽക്കുന്ന ആ ചെക്കനല്ലേ, ഓനിട്ട് ഞാനൊരു ബന്ധമില്ല.
അതന്നെ
എൻ്റെ കാർഡ് വെള്ളക്കാർഡാണല്ലോ. അപ്പൊ ഞാൻ ഓനോട് കുറച്ച് മണ്ണെണ്ണ വെച്ചു. ഓൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കള്ളക്കാർഡർക്ക് മണ്ണെണ്ണ ഇല്ലാന്ന്. ഞാനും ഓൻ്റെ കുടുംബമൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. ഈ ഒരു കാരണത്തിനാസേ ഞാൻ പിന്നെ ഓനായിട്ട് ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇജ്ജന്നെ ചോദിച്ചിക്കാണ്ടേ ആ സ്ഥലത്തിന്റെ കാര്യം ഇജ്ജന്നെ തീരുമാനം ഉണ്ടാക്കി തരണം. നമുക്കത് പെട്ടെന്ന് തുടങ്ങാനുള്ളൊരു പദ്ധതി ഉണ്ടാക്കണം.
റേഷൻ പീടിയിലെ യൂസുഫിൻ്റെ കാര്യം നിങ്ങൾ ബേജാറാണ്ട. ഓനും ഈ കട വരുന്നതിനെ അനുകൂലിക്കുന്ന ആളാണ്. പിന്നെ പണിക്കാരെ പെണ്ണുങ്ങളെ കുറഞ്ഞ പൈസ കിട്ടും. അറ്റങ്ങളാക്കിയാൽ മതി, സ്റ്റാഫുകളാക്കിയിട്ട് കമ്പ്യൂട്ടറും കാര്യമൊക്കെ വെച്ചാലേ. പിന്നെ അതുമല്ല ക്യാമറ ഫുള്ള് വെച്ചാൽ നിങ്ങൾക്ക് പെരീന്ന് മൊബൈൽ കണ്ടൂടെ?
ഇച്ചി ഈ പണിക്കാരെ കാര്യത്തിൽ എന്നൊരു വിഷമം. കാരണം പൈസ വലിച്ചാൽ നമ്മളറിയില്ല, അത് സംഗതി നന്നാവും.
അത് ശരിയാ.
അതേമാതിരി നമ്മൾ ഈ വണ്ടി ഇങ്ങനെ പോകുമ്പോഴേ അതിന്നിങ്ങനെ നോക്കിയാൽ നമ്മളെ പീടിയ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ കാണണം. പൈസ ഞാൻ എത്ര വേണമെങ്കിലും ചിലവായിക്കോളാം. ഇപ്പം എൻ്റെ കയ്യിലൊരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. അതിട്ട് നമുക്കിപ്പോൾ സംഗതി നടക്കുമോ?
പത്ത് ലക്ഷം ഉറുപ്പ്യേ ആവൂല.
ആ
നമുക്ക് അഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് ആ പീടിക റൂമിൻ്റെ പണി കഴിച്ചാ പിന്നെ ബാക്കി നമുക്ക് ഹോൾസെയിൽ കച്ചവടം ചെയ്യില്ല അസർപ്പ് ഓൻ്റെ പീടിന്ന് എടുത്താൽ പോരെ.
ആ ആ മലപ്പുറത്തുനിന്ന് ആ
അൽപ്പുറത്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമ്മളെ പീടിയിൽ വാങ്ങണം. പിന്നെ ഇപ്പം പഴയ മാതിരി ആൾക്കാർ പെരീന്ന് ഇങ്ങോട്ട് വന്നുങ്ങാണ്ട് സാധനം വാങ്ങലല്ല, നമുക്ക് ഹോം ഡെലിവറി ഇറക്കുക.
ആ പെരി കൊണ്ടേ കൊടുക്കണവരോട്.
ആ അത് ഈ ചെക്കന്മാരെ വെച്ചാൽ മതി, സാധനം പെരിയും കൊണ്ടേ കൊടുക്കുക.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ബിസിനസ്സില്ലേ, അങ്ങനെ കൂടി നടത്തണം. അയാളെ നമുക്ക് ഇരുത്തണം.
ഓക്കരക്കാട്ടിലേ വില കുറച്ച് കൊടുക്കും വേണം ഞമ്മക്ക്. പിന്നെ ഇജ്ജ് കായൊന്നും ഇറക്കണ്ട, ഇജിൻ്റെ ഒപ്പം ഒരു കൂട്ടച്ചവടക്കാരനായിട്ട് നിന്നാൽ മതി. കാരണം നമ്മളീ നാട്ടിലെ ഇത്ര വിവരമുള്ള ചെക്കന്മാർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഉദ്ഘാടനം ഈ നാട്ടുകാരെ കണ്ട് അറിഞ്ഞിട്ടേ അത്രയും ഉഷാറാക്കും വേണം.
ഉദ്ഘാടനത്തിന് നിങ്ങൾ ഒരിക്കലും ബേജാറാണ്ട. നമുക്ക് അണി റോസിനെ കൊണ്ടുവരാം. വിളിച്ച് പറയുമ്പോൾ വേണ്ട, ആൾക്കാർ ഇങ്ങോട്ട് വരും.
റോസ് മാത്രമല്ല, കുറച്ച് കർപ്പൂരും ചെന്നന്തിരിയും കഫമൂടിയും ഒക്കെ കൂടുന്ന വെച്ചോ, എല്ലാം വേണം പീടിയിൽ നമുക്ക്.
അസർപ്പ ഇങ്ങോട്ട് കേറിക്കടാ.
ഞങ്ങളെ സൽക്കാരത്തിന് വന്നൊന്നല്ല, തരാനുള്ള കായ്ക്കല്ല തീരുമാനമായോ?
അസർപ്പ, ഞാൻ എൻ്റെ പൈസൻ്റെ കാര്യം മറന്നിട്ടൊന്നുമില്ല. ചെറിയ ഒരു ടൈറ്റിലാണ്, ഞാൻ എനിക്കത് തീർത്ത് തരും.
നിങ്ങളെ ടൈറ്റ് തീർന്നിട്ട് എന്റെ പൈസ കിട്ടലുണ്ടാവില്ല. ആറ് മാസമായിക്കണു നിങ്ങൾ പീടിക നിർത്തിയിട്ട്. ആ രണ്ട് ലക്ഷമായ പന്നി അങ്ങോട്ട് പറഞ്ഞേക്കണു നിർത്തിക്കാളിന്ന്. നിങ്ങളിത് ആറ് മാസം കൊണ്ട് ശരിയാക്കാം, രണ്ട് മാസം കൊണ്ട് ശരിയാക്കാം, ഒരാഴ്ച കൊണ്ട് ശരിയാക്കാന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ കാലമായിക്കണു. അപ്പൊ എനിക്കൊരു പിടിച്ച് നിൽക്കാൻ ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ചേർക്കാണ്ട കായ എടുക്കുക.
എടാ, കച്ചവടം ലെവലില്ലാത്തതുകൊണ്ടല്ല ഇപ്പം ഇങ്ങനെയൊക്കെ ആയത്. ഞാൻ ഇതിൻ്റെ മുന്നൊക്കെ എൻ്റെ ഇടപാടൊക്കെ തീർത്ത് തീർത്ത് പോയി നീരേ. കച്ചവടം ഒന്ന് ടൈറ്റായപ്പോൾ എൻ്റെ കട ആയതാണ്. ഞാൻ ഏറിപ്പോയ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ഇടപാട് ഞാൻ തീർത്ത് തരാം.
നിങ്ങളെ കച്ചവടം നിങ്ങൾ തുമ്പില്ലാതാക്കിയതാണ്. നിങ്ങൾ ആ പോക്കരാക്കാനോട് അപ്പുറത്ത് മത്സരിക്കാൻ നിന്നാണ് ഇതൊക്കെ പേച്ചത്. പലചരക്കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറുപ്പ്യ രണ്ട് ഉറുപ്പ്യ ലാഭം കിട്ടുന്ന കേസാണ്. അത് നിങ്ങൾ കുറച്ചാണ് കൊടുത്തുകാണ്ട് അയാളായിട്ട് മത്സരിക്കാൻ നിന്നുകാണ്ട് നിങ്ങൾ നിങ്ങളെ കച്ചവടം തുമ്പില്ലാതാക്കിയതാണ്. എനിക്കതൊന്നും അറിയണ്ട, എനിക്കെൻ്റെ പൈസ കിട്ടണം.
ഞാനിടെ ഓനോട് മത്സരിച്ചാൽ നിന്നതൊന്നും അല്ല, എൻ്റെ ആ പണിക്കാരെന്നെ തുമ്പില്ലാതാക്കിയതാണ്.
പണിക്കാരെ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾ ഈ നാട്ടും പുറത്ത് അഞ്ചും ആറും ആൾക്കാരെ പണിക്ക് വെച്ചിക്കാണ്ട് കച്ചവടം ചെയ്ത നിങ്ങളോ നിങ്ങളെ തലയിലെത്തെങ്കിലും ഉണ്ടാ? എനിക്ക് നിങ്ങളോടൊരു വർത്താനമില്ല. ഒരാഴ്ചൻ്റെ ഉള്ളിൽ എൻ്റെ പൈസ കിട്ടണം. എനിക്ക് അത്രേ പറയാനുള്ളൂ നിങ്ങളോട്. ഒരു വരവും കൂടി ഇന്നെ അങ്ങോട്ട് വരുത്തും ചെയ്യരുത് നിങ്ങൾ.
ദത്തമാസം നിങ്ങൾ പറഞ്ഞു.
താത്ത, നിങ്ങളെ ചെങ്ങായിയെ അഞ്ച് ലക്ഷത്തി ഇരുപത്തെട്ടായിരം ഉറുപ്പ്യ എനിക്ക് തരാണ്ട്. ഇതിന്റെ മുമ്പൊന്ന് ഞാൻ ഇവിടെ വന്നീനു, അന്ന് ഞങ്ങളെ കണ്ടില്ല. ഇതിനൊരു തീരുമാനം നിങ്ങളും മക്കളും എല്ലാവരും കൂടി ഒന്ന് എടുത്തു തരി.
കുട്ടിയെ, ഞാൻ എന്റെ മക്കളോടൊക്കെ പറഞ്ഞാട്ടെ, എന്നിട്ട് എനിക്ക് ഞാനൊരു തീരുമാനം എടുത്തു തരാം. നിങ്ങളെ ആ പോക്കറ്റിനോടുള്ള വാശിക്ക് കച്ചവടം തുടങ്ങിയല്ലേ? ഓനാ ഇന്നും കച്ചവടം നല്ല രീതിയിൽ കഴിഞ്ഞു പോണു. നല്ലൊരു മനുഷ്യനാണ്. ആ പോക്കറ്റിന് മനസ്സിൽ കിബറില്ല, ഞങ്ങൾക്ക് മനസ്സിൽ കിബിറാണ്. അതുകൊണ്ടാണ് നിങ്ങളെ കച്ചവടം ഒന്നും നന്നാവാത്തത്. ഓൻ ഇപ്പോഴും ആ കച്ചവടം നടന്നു പോകണ്ടല്ലോ.
ഇജ്ജ് എന്നോട് വർത്താനം പറയണ്ട, പോടി അവിടുന്ന്.
എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റെ നേരം ചാടും. മക്കളൊന്നും ഇനി പൈസ അയക്കൂലെന്ന് പറഞ്ഞിക്കണു. ഒറ്റക്കാ വീട്ടിക്കോളി കാടാ.
പൊന്നാര മക്കളെ, വാശി നാശത്തിനാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ ചില നാട്ടുമ്പുറത്തൊക്കെ നടക്കേണ്ടതാണ്. ആരെങ്കിലും ഒരു ഏർപ്പാട് തുടങ്ങിക്കാണ്ടൊന്ന് ഉഷാറായി പോകുമ്പോഴേ അതിൻ്റെ അപ്പുറത്ത് അതേ സ്ഥാപനം കൊണ്ടുപോയി കണ്ടാണ് തുടങ്ങും. എന്നിട്ട് ഓനും ഉണ്ടാവില്ല അബ്ബനും ഉണ്ടാവാത്തൊരു പരിപാടി ചെച്ചു. അതൊരു വാസിക്ക് ചെജ്ജാണ്. അത് എന്ത് കച്ചവടം, മീൻ കച്ചവടമായാലും പലചരക്കായാലും പച്ചക്കറി ആണെങ്കിലും ഏതാണെങ്കിലും ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ പരിപാടി ചെയ്തിട്ട് ഓൾക്കും വിജയമില്ല അന്ന് ഈ ചെജ്ജുണ്ടോനെ പടുകുജി ചാടിക്കുന്ന ഒരു പരിപാടി. അതുകൊണ്ട് എൻ്റെ കുട്ടികൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഇങ്ങനെ ഈ വാസിക്ക് തുടങ്ങിയ കച്ചവടങ്ങളൊന്നും നിലനിന്നിട്ടില്ല. നമ്മളെ അനുഭവത്തിൽ നമുക്കൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികളൊന്നും ആരും ചെയ്യാൻ നിൽക്കും വേണ്ട. അവനാൻ്റെ കുട്ടികൾക്ക് അരി അടിച്ചാനൊരു ഏർപ്പാട് ആ രീതിയിൽ കണക്കൂട്ടിയാൽ മതി. അല്ലാതെ മറ്റവനെ തോൽപ്പിച്ചാൻ വേണ്ടി ഒരു കച്ചവടം ചെയ്ത് കാണ്ടേ ഉള്ള ഇരിക്കക്കൂര പോകേണ്ട ഒരു പരിപാടിയാണ് ഇതൊക്കെ. ആ കാര്യത്തിന് നിങ്ങൾ ആരും മുതിരരുത്. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.